ഇന്ന് ഞാൻ പപ്പയും കൂടിയിട്ട് നമ്മുടെ തേനീച്ചക്കൂട്ടിലെ കുറച്ച് പണികളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ തേൻ്റെ സീസൺ ആയി കഴിയുമ്പോൾ തന്നെ നമ്മുടെ ആരംഭിച്ച് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ തേനീച്ചക്കൂടിൻ്റെ അടിപ്പെട്ടിയിലുള്ള എല്ലാ റീപ്പറും എടുത്ത് അതിൽ റാണി പുതിയ സെല്ല് റാണി മുട്ട കിട്ടിയിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കണം കേട്ടോ. അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പണിയാണിപ്പോൾ. കാരണം ഇതിൻ്റെ ഇടയിൽ നമുക്ക് തേനീച്ചകൾ മുട്ടയിട്ട് നമ്മൾ കാണാതെ അത് സെറ്റ് പിരിഞ്ഞ് പോയി കഴിഞ്ഞാൽ പിന്നെ അത് നമ്മുടെ തേൻ്റെ സീസണെ നമുക്കത് ബാധിക്കും. തേനീച്ചകൾ പകുതിയോളം കൂട് വിട്ട് വേറൊരു കൂടായി പോയി കഴിഞ്ഞാൽ നമുക്കതിൽ നിന്ന് നമ്മൾ ഉദ്ദേശിച്ച തേനൊന്നും കിട്ടില്ല കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി റീപ്പറുകളെല്ലാം ബ്രൂൺ ചേമ്പറിലെ റീപ്പറുകളെല്ലാം എടുത്ത് അതിലടകളിൽ റാണി മുട്ടയുണ്ടോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യാറുണ്ട്. അങ്ങനെ ചെക്ക് ചെയ്യുന്ന സമയത്താണ് ഈ ഒരു അട നമ്മുടെ കണ്ണിൽപ്പെട്ടത്. ഈ ഒരു അട നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ ഒരു പ്രത്യേകത കാണാം. ഏറ്റവും കൂടുതൽ മടിയന്മാരായ ആനീച്ചകളുടെ മുട്ടയാണ് കേട്ടോ. അതായത് കുറച്ച് പ്രൊജക്റ്റ് ചെയ്ത് ഈ സീൽ ചെയ്ത് വെച്ചേക്കണ മുഴുവനും ആനീച്ചകളുടെ മുട്ടയാണ് കേട്ടോ. ഇതിൻ്റെ ഈ ഒരു സൈഡല്ല, രണ്ട് സൈഡ് നോക്കിയാൽ ആനീച്ചകളുടെ മുട്ടയാണ്. അതിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ കാണുന്നതാണ് വേലക്കാരിയായ പെണ്ണീച്ചകളുടെ മുട്ട. അത് അധികമൊന്നുമില്ല, കുറച്ച് മാത്രമേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഈ അട നമ്മുടെ റീപ്പറിൽ നിന്നും നമ്മൾ കട്ട് ചെയ്തെടുക്കുകയും അതിൻ്റെ കാലി റീപ്പർ നമ്മൾ ബ്രൂൺ ചേമ്പറിൽ തന്നെ വെച്ച് കൊടുക്കുകയും ചെയ്തു. ഈ അടയും നമ്മൾ കളയാനല്ല നമ്മൾ കട്ട് ചെയ്തെടുത്ത്, ഇത് നമ്മുടെ സൂപ്പർ പെട്ടിയിലേക്ക് ഈ അട മുറിച്ച് നമ്മൾ അത് തേൻ്റെ തേൻ്റെ സെക്ഷനായ സൂപ്പർ പെട്ടി നമുക്ക് റീപ്പറിൽ അട സെറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി ഈ അട നമ്മൾ ഉപയോഗിക്കും. പിന്നെ ഈ മറവിൽ നല്ല കറുത്ത് ഉണ്ടച്ച് കിടക്കുന്നത് മുഴുവനും ആണീച്ചകളാട്ടോ. ആണീച്ചകൾ ഇതിലുണ്ട്. ആണീച്ചകളെ നമ്മൾ വളർത്തിക്കൊണ്ട് വന്നാൽ നമുക്ക് യാതൊരു കാര്യമില്ല. കാരണം അവർ വളർന്നു വന്നു കഴിഞ്ഞാൽ ഈ വേലക്കാരീച്ച കൊണ്ടുവരുന്ന തേൻ കുടിച്ച് തീർക്കുക എന്നതാണ് മാത്രമാണ് കേട്ടോ അവരുടെ ജോലി. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ആണീച്ചകളുടെ മുട്ട നമ്മൾ മെല്ലെ എല്ലാം നശിപ്പിച്ച് കളയാണ് ചെയ്യുന്നത്. അതിന് നമ്മളപ്പോൾ നമ്മുടെ സൂപ്പർ പെട്ടി നമുക്ക് ഈ അടയും കൊണ്ട് വെച്ച് കൊടുക്കാനും പറ്റും. അതിനാൽ തന്നെ നമ്മുടെ ഈ അട എടുത്ത് നമ്മളിതുപോലെ നാല് പീസാക്കി, നാല് ചെറിയ പീസാക്കി ഇതുപോലെ നമ്മൾ മുറിച്ചെടുക്കും കേട്ടോ. മുറിച്ചെടുത്തതിന് ശേഷം നമ്മുടെ ആണീച്ചകളുടെ സീൽ ചെയ്തിട്ടുള്ള ആ മുട്ടയുടെ ഭാഗം നമ്മൾ ഇതുപോലെ ചെത്തും. ആ സീൽ ചെയ്തിട്ടുള്ള ഭാഗം കത്ത് കത്തിയും കൊണ്ട് ഇതുപോലെ നല്ല രീതിയിൽ തന്നെ നമ്മൾ ചെത്തും. ഇങ്ങനെ ചെത്തി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ ആണീച്ചകളെ നമ്മൾ നശിപ്പിച്ച് കളയാണ് സത്യത്തിൽ ചെയ്യുന്നത്. ഇതുപോലെ ചെത്തി കഴിയുമ്പോൾ ഈ വെള്ള കളറിൽ കാണുന്നതൊക്കെ ആണീച്ചകളുടെ മുട്ടയാണേ. അതുപോലെ ഇപ്പുറത്തെ സൈഡും തിരിച്ചു പിടിക്കും. ആ അടയുടെ രണ്ട് സൈഡും ഇതുപോലെ നമ്മൾ ചെത്തിയെടുക്കും. ചെത്തി എടുത്തതിന് ശേഷം നമ്മളിത് ചെത്തിയ ആ ഹോളിലേക്ക് നമ്മളിതുപോലെ വെള്ളം അടിച്ചു കൊടുക്കും. അങ്ങനെ വെള്ളം അടിച്ചു കൊടുക്കുമ്പോൾ ആ ആണീച്ചകളുടെ പുഴുക്കളെല്ലാം ചത്തുപോകും. ചത്തുപോയി കഴിഞ്ഞ് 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 നമ്മളിത് സൂപ്പർ പെട്ടിയിലെ റീപ്പറിൽ വെച്ച് കൊടുത്താലും ഈച്ചകളെ ചത്ത പുഴുക്കളൊക്കെ അവർ ക്ലീൻ ചെയ്ത് റെഡി ആക്കിക്കോളൂ കേട്ടോ. ഇനി നമ്മളെടുക്കാൻ പോകുന്നത് നമ്മുടെ സൂപ്പർ പെട്ടിയുടെ റീപ്പറാണ്. ആ റീപ്പറിൽ നമ്മളിതുപോലെ നീളത്തിൽ ഒരു റബ്ബർ ഫാൻ ഇടുന്നു. ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല വെള്ളം അടിച്ച് ആ പുഴുക്കളൊക്കെ അട ചെത്തി വെള്ളമടിച്ച ആ അട മെല്ലെ ദേ ഇതുപോലെ നമ്മൾ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ വെച്ച് കൊടുക്കുമ്പോൾ ഇതിലെ ഹോളിലുള്ള ഈ പുഴുക്കളെയൊക്കെ ഈച്ചകൾ കളഞ്ഞ് പിന്നെ ഈ അടയുടെ അടിയിൽ നിന്ന് തൊട്ട് പിന്നെ മേളിലേക്ക് വരെയുള്ള ആ കാലി പോർഷൻ മുഴുവനും അട അട പണിത് അവർ പിന്നെ ഇത് മൊത്തം തേനടയാക്കി മാറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ കിട്ടിയ ആ അട ഉപയോഗിച്ച് നമ്മുടെ റീപ്പറിലെ നാല് റീപ്പറിലും അട ചെത്തി സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫൈനൽ ലുക്ക് ഇതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ കാണാം.